സംഗീത സാന്ദ്രമായ ചിത്രം ഇഷ്ടരാഗത്തിലെ ഗാനങ്ങൾ പുറത്തിറങ്ങി. ആ വാർത്തയിലേക്ക്.
തൃശൂർ പേൾ റീജൻസി ഹോട്ടലിൽ വെച്ച് നടന്ന ഓഡിയോ പ്രകാശന കർമ്മത്തിൽ നടൻ കൈലാഷ്, ഗായകരായ മധു ബാലകൃഷ്ണൻ, സുദീപ് കുമാർ എന്നിവർ മുഖ്യാതിഥിയായി. ചിത്രത്തിലെ താരങ്ങളും സാങ്കേതിക വിദഗ്ധരും ചടങ്ങിൽ പങ്കെടുത്തു. ആകാശ് പ്രകാശ് മ്യൂസിക് ആൻഡ് എന്റർടൈൻമെന്റ്സിന്റെയും എസ് ആർ ഫിലിംസിന്റെയും ബാനറിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ആകാശ് പ്രകാശ് നായകനാകുന്ന ചിത്രത്തിൽ ആദിത്യയാണ് നായികയായി എത്തുന്നത്. കൈലാഷ്, ശ്രീകുമാർ, ഉണ്ണിരാജ്, വിവേക് വിശ്വം, ശ്രീജിത്ത് കൈവേലി, ജിഷിൻ, അമ്പിളി, സുമിത്ര രാജൻ, വേണു അമ്പലപ്പുഴ, അർജുൻ, ജലജാറാണി, രഘുനാഥ് മഡിയൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ജയൻ പൊതുവാളാണ് ചിത്രത്തിന് കഥയെഴുതി സംവിധാനം നിർവഹിക്കുന്നത്. ചന്ദ്രൻ രാമന്തളി തിരക്കഥയും സുരേഷ് രാമന്തളി ഗാനരചനയും വിനീഷ് പണിക്കർ സംഗീതവും ചെയ്ത ചിത്രത്തിന്റെ എഡിറ്റിംഗ് വിപിൻ രവിയും ഛായാഗ്രഹണം ജി കെ രവികുമാറും നിർവഹിച്ചു. ഇരിട്ടി, കാഞ്ഞിരക്കൊല്ലി, വയനാട്, ഗുണ്ടൽപേട്ട് എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം നടന്നത്. സാഗ ഇന്റർനാഷണലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. Entertainment desk, Kerala Vision News.